ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അത്ര വലിയ ശബ്ദവും ബഹളമൊന്നുമില്ലാതെ മത്സരിച്ച് മുന്നേറുന്ന താരമാണ് അൻസിബ. ഈ മത്സര രീതിയുടെ പേരിൽ താരത്തിന് വലിയ വിമർശനവും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പറയേണ്ടത് പറയേണ്ടയിടത്ത് കൃത്യമായി പറയുന്ന മത്സരാർത്ഥിയാണ് അൻസിബയെന്നാണ് താരത്തിന്റെ ആരാധകരായ ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം തന്നെ അൻസിബ പറയുന്ന പോയിന്റുകൾ അടിച്ചു മാറ്റിയാണ് ജാസ്മിൻ അടക്കം ഗെയിം കളിക്കുന്നതെന്നും ഇവർ അവകാശപ്പെടുന്നു. നോറയുടെ വിക്ടിം ഗെയിമൊക്കെ അൻസിബ വിദഗ്ധമായി പൊളിച്ചെടുക്കുന്നതും അൻസിബയുടെ ആരാധകർ ഫേസ്ബുക്കിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. പറയാനുള്ളത് അൻസിബയെ പറ്റിയാണ്. ഓരോ ദിവസവും പിന്നിടുന്തോറും അൻസിബ കുതിച്ചു പായുകയാണ്. നമ്മളെല്ലാവരും കണ്ടതാണ് നോറ അവിടെ തന്റെ ഫാമിലി വെച്ച് കളിച്ച വിക്ടിം കാർഡ് ഇമോഷണൽ ഡ്രാമ. അത് എത്ര മനോഹരമായിട്ടാണ് അൻസിബ ശീതളമാക്കി കൊടുത്തത്. കൃത്യമായി പോയിന്റ് ചെയ്തായിരുന്നു അൻസിബയുടെ ഓരോ വാക്കുകളും. നോറയ്ക്കെതിരെ അൻസിബ തൊടുത്തുവിട്ട പോയിന്റുകൾ അസ്ത്രം പോലെ ആ വീടിനുള്ളിലെ മറ്റുള്ളവരും ഏറ്റെടുത്തു. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് അൻസിബ നോറയ്ക്കെതിരെ പറഞ്ഞ പോയിന്റുകൾ അതുപോലെ കോപ്പിയടിച്ച് ജയിൽ നോമിനേഷനിൽ നോറയ്ക്കെതിരെ ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ നോറയ്ക്കെതിരെ അൻസിബയുടെ പോയിന്റുകൾ കോപ്പി പേസ്റ്റ് ചെയ്ത് ഡയലോഗ് അടിക്കുമ്പോൾ ഋഷിയും അൻസിബയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിൻ കോപ്പി പേസ്റ്റ് ചെയ്തതല്ല ഇവിടുത്തെ വിഷയം. അലർച്ചയോ ബഹളങ്ങളോ ഇല്ലാത്ത അൻസിബയുടെ മേന്മയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അവിടെ ഉള്ളവരെ പോലും ചോദി പ്രചോദിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, വ്യക്തമായ പോയിന്റ് വെച്ച് സംസാരിക്കുന്ന അൻസിബയുടെ നാവ് പലപ്പോഴും ബി ബി കാണുന്ന ഒരു സാധാരണ പ്രേക്ഷകരുടെ ശബ്ദമായി മാറുന്നു. പ്രേക്ഷകരുടെ ശബ്ദമായി മാറുന്നതിന് മറ്റൊരു എക്സാമ്പിൾ കൂടി പറയാം. ഇന്ന് ജയിൽ നോമിനേഷനിൽ അൻസിബ പറഞ്ഞ രണ്ടാമത്തെ പേര് ജിന്റോയുടെയാണ്. അത് കേട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. അൻസിബ ജിന്റോയെ നോമിനേറ്റ് ചെയ്തത് ജിന്റോ ഇപ്പോൾ പഴയ പോലെ ആക്റ്റീവ് അല്ലെന്നും അതിനാൽ അങ്ങനെ പാടില്ലെന്നും ജിന്റോയെ പഴയ പോലെ ജിന്റോ എങ്ങനെയാണോ ഗെയിം കളിച്ചത് അതുപോലെ തന്നെ ആക്റ്റീവ് ആകണമെന്നാണ്. നമ്മൾ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യം ജിന്റോ എവിടെയോ ഡൗൺ ആയി നിൽക്കുന്നു. പലരും ഡിസ്കസ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അൻസിബയുടെ ആ നോമിനേഷൻ ജിന്റോയ്ക്കുള്ള ഒരു വാണിംഗ് ആയിരുന്നു, ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇവിടെയുള്ള പല പ്രേക്ഷകരും പറയാൻ ആഗ്രഹിച്ച കാര്യം അൻസിബയുടെ ശബ്ദത്തിലൂടെ ജിന്റോയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ബി ബി സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ നിരീക്ഷണം നടത്തുന്ന ഒരു പ്ലെയറാണ് അൻസിബ. അതുമാത്രമല്ല അവളുടെ നിരീക്ഷണങ്ങൾ കൊണ്ട് കണ്ടെത്തുന്ന കാര്യങ്ങൾ കൃത്യമായ സമയത്ത് കൃത്യമായി സ്പേസിൽ അൻസിബ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന അൻസിബ ഇനിയുമേറെ ദൂരങ്ങൾ താണ്ടി മുന്നേറട്ടെ എന്ന് പറയാം.